അതെ.
jayan സാറ് തന്നെ അഭിനയിച്ച ദീപം എന്ന് പറയുന്ന സിനിമ അന്ന് കേരളത്തിൽ പല തിയേറ്ററുകളിലും കളിക്കുന്നുണ്ട്. ആ തിയേറ്ററിൽ ഈ സിനിമയുടെ ഇടയിൽ ഒരു സ്ലൈഡ് ഇടുകയാണ് ചെയ്തത്.
ഓ ഇത്.
മരണവാർത്ത തിയേറ്ററിൽ അറിയിച്ചുകൊണ്ട് തിയേറ്ററിൽ അന്ന് സ്ലൈഡ് ഇടാമല്ലോ.
ഉം, ഉം.
ദീപം എന്ന് പറയുന്ന സിനിമ കളിക്കുന്ന തിയേറ്ററുകളിൽ സ്ലൈഡ് ഇട്ടു. കണ്ടുകൊണ്ടിരിക്കുക സ്ക്രീനിൽ അത്രയും വലിയ ഹീറോയിക്കായിട്ട് സിനിമ കാണുന്നതിനിടയിൽ ഒരു സ്ലൈഡ് വന്നു, ഇന്നയാൾ മരിച്ചുപോയി എന്നുള്ള രീതിയിൽ.
ആഹാ.
പിന്നെയും നമ്മൾ ഈ റെഫർ ചെയ്ത ബുക്കുകളിലൊക്കെ കാണുന്നത് വിദേശത്തു നിന്നൊക്കെ ഉൾപ്പെടെ ദിവസങ്ങളോളം കത്തുകളും കാര്യങ്ങളും ഒക്കെ. കാരണം അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമല്ലോ, നമ്മൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുന്ന പോലെ ഒന്നുമല്ല.
ഇല്ല ഇല്ല.
ജനങ്ങൾ അവരുടെ ഒരു സ്നേഹം കാണിച്ചത് ഒരുപാട് കത്തുകൾ എഴുതിയിട്ടും ഒക്കെയാണ്.
പോസ്റ്റ് കാർഡ്സും പോസ്റ്റ് കാർഡും.
പിന്നെ തുറന്ന അഭ്യൂഹങ്ങളായിരുന്നു കൂടുതൽ.
അതെ,
അതെ അതെ.
ആ
അതായിരുന്നു എൻ്റെ സാ
ഓരോരുത്തർ സ്വന്തമായിട്ട് കഥ മെനഞ്ഞ്
ആ, അതെ, ഒരുപാട് ഒരുപാട് കഥകൾ
ആ
പിന്നെ എപ്പിസോഡുകൾ ഉണ്ടാക്കി,
വന്നു.
അയ്യോ,
ഇത് കൊന്നതാണ്.
ആ
അത്
ബാലൻ
അല്ല, ആദ്യം
അത് ഓ- എല്ലാവരെയും പറഞ്ഞു.
ഓ, അല്ല, ഒരു ന്യൂസ്.
ആദ്യം ബാലൻ കെ നായരെന്നല്ല പറഞ്ഞത്, നസീർ സാറിന്റെ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞു.
ആ, സുകുമാരനെ പറഞ്ഞ.
ആ, സത്യം.
അയ്യോ,
ആ
അതാണ് ആദ്യത്തെ കഥ വന്നത്.
അതിനൊന്നും സമൂഹത്തിൽ ഇന്നും ഒരു മാറ്റവും ഇല്ല.
ആ,
അതെ അതെ.
സുകുമാരൻ മനഃപൂർവ്വം വെട്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ്
ഈ എന്ത് കേ ഏ
കാശ് കൊടുത്ത്.
എന്തൊക്കെ വന്നു.
അതായത് സുകുമാരൻ മനഃപൂർവ്വം വെട്ടിച്ചു, നസീർ സാർ ഗൂഢാലോചന നടത്തി, ബാലൻ ചവിട്ടി,
ആ.
അതെ.
ഇങ്ങനെയുള്ള കഥകളെല്ലാം അന്നും ഇന്നും. പിന്നെ ആളുകൾക്ക് ഇപ്പൊ നമ്മൾ അവിടെ അന്ന് ഉണ്ടായിരുന്ന ഒരാൾ പറയുന്നതിനേക്കാളും കേൾക്കാനും വിശ്വസിക്കാനും ഇഷ്ടം ബാക്കിയുള്ള കഥകളാണ്.
അതെ അതെ അതെ.
ബാക്കിയുള്ള കഥകളാണ്
എല്ലാ കാലത്തും നസീർ സാറും jayan സാറും വലിയ സൗഹൃദമായിരുന്നുകൊണ്ടാണ്.
അവര് ഭയങ്കര ക്ലോസ് ആയിരുന്നു.
അതെ.
ഇത്. ഈ മൂന്ന് എടുത്തിട്ട് നാലാമത്തെ ഷോട്ടാണിത്. മൂന്ന് എടുത്തു കഴിഞ്ഞ് രണ്ടര മണി കൃത്യം ടു തേർട്ടിക്ക് ബ്രേക്ക് എന്ന് പറഞ്ഞു ഡയറക്ടർ.
ഉം
അപ്പോൾ ഫുഡൊക്കെ അവിടെ റെഡിയാണ്, നിങ്ങൾ അങ്ങറ്റം പോകണം, ഒരു ചെറിയ ഗസ്റ്റ് ഹൗസ് ഉണ്ട് അവിടെയാണ്, നമുക്ക് ആഹാരം കഴിച്ചിട്ട് തുടങ്ങാം എന്ന് പറഞ്ഞു. ഇദ്ദേഹം അവിടെ നിന്ന് എണീറ്റ് നേരെ ഇങ്ങ് വന്ന്, സാർ ഒരു പ്രാവശ്യം കൂടെ പ്ലീസ്.
ശ്ശെ.
അത് വേണ്ട മിസ്റ്റർ jayan, പി എൻ സുന്ദരം അങ്ങനെ സംസാരിക്കുന്നത്,
ശ്ശെ.
ഉം
മിസ്റ്റർ jayan എന്ന് പറഞ്ഞു. അപ്പം സാർ ഒരു പ്രാവശ്യം കൂടെ please sir, please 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 എന്ന് പറഞ്ഞു. വേണ്ട jayan, നമ്മളതിൽ രണ്ടായിരം അടിയുണ്ട് ഫിലിം,
സമയം.
ആ
അതിനകത്ത് നമുക്ക് വേണ്ട നാനൂറോ നാനൂറ്റമ്പത് അടിയാണ്, അഞ്ഞൂറ് അടിയാണ് വേണ്ടത്. പിന്നെ പൈലറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇതുപോലെ നിർബന്ധിക്കുകയാണ് ഒരു പ്രാവശ്യം കൂടെ. ഞാനെടുത്തു വന്ന് ജയനെടുത്ത്, വേണ്ട നമുക്ക് എടുത്തതല്ലേ, ഞാനും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അല്ല ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു പറയാ, ഞാൻ പിന്നെ അവസാനം സംഭവിച്ചു. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി. അതായത് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഈ മരണം ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് പുറത്ത്, ആ
കൊണ്ടുപോവാൻ.
ഉം.
വിളിച്ചു വരുത്തുകയാണ്
ഇത് ഇത് എവിടെ പോയാലും ഉണ്ട്.
മരണം. അല്ല, ഞാൻ ഒരു ഇതിലാണ് പറയുകയാണെന്നുണ്ട്, ഈ ജയന്റെ കൂടെ എത്രയോ നാൾക്ക് മുമ്പ് തന്നെ മരണം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരുന്ന സംഘടന രംഗങ്ങളും മറ്റതും എല്ലാം വളരെ റിസ്കി ഫാക്ടർ ഉള്ളതാണ്.
അവിടെ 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 നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നതായിരുന്നു. ശരിയാ.